ആ എന്താ രസം നമ്മളെ മരണ്ടൊക്കെ ഇതിലൊക്കെ എമ്മായി ലുക്കല്ലേ. ഇപ്പൊ വെള്ളം കയറിയിട്ട് നമ്മൾ അരീക്കാട് പാടത്ത് ഈ പ്രവാസി സുഹൃത്തുക്കൾ ഇതൊക്കെ ഒന്ന് കാണുക. നാട്ടിലേക്ക് നിങ്ങൾ വരണ്ട, നമ്മളിങ്ങനെ ഓരോ വീഡിയോസായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് കാണാനും വേണ്ടി നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മളെ റോഡ് ഏകദേശം മൂടി തുടങ്ങിയിട്ടുണ്ട്. ആ ആര്യസ് അപ്പോൾ റോഡ് ഏകദേശം മൂടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ മരം കണ്ടില്ലേ, ഇവിടെയൊക്കെ കുട്ടികൾ മരത്തുമ്പോൾ കയറി കളിച്ചിരുന്നു. ഇതിന് പാടത്തൊക്കെ ഇപ്പോൾ ഈ കഴിഞ്ഞ വേനൽ അപ്പൊ നല്ല മഴത്ത് കൊട പിടിച്ച് നമ്മളെ നാട്ടില് നല്ല കാറ്റുണ്ട്. അപ്പൊ കാറ്റിന്റെ എതിർ ദിശയിൽ കൊട പിടിച്ച് പോകണം, അല്ലാണ്ടെങ്കിൽ കൊട പണിയാവും. അപ്പൊ കമോൺ പോണം. തോട്ടിന്റെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതാ തോട് നിറഞ്ഞൊഴുക കേട്ടാ. അതേപോലെ ഇപ്പൊ വെള്ളം കയറി കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ അല്ലേ, ഇതൊക്കെ മൂടും. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് ഇപ്പൊ ഇപ്പുറത്തേക്ക് ഇതാ ഇപ്പുറത്ത് ഈ പറമ്പും ഈ തോട്ടിന്റെ അടുത്തുള്ള ഈ തെങ്ങും പറമ്പൊക്കെ കണ്ടില്ലേ, അതൊക്കെ നിറഞ്ഞൊഴുകി. ഈ കാണുന്ന ഇവിടെ ദാ ഇവിടെ ഒരു അത്താണിണ്ട് പഴയ കാലത്ത് ആൾക്കാർ ഏറ്റിക്കൊണ്ട്. അതൊക്കെ ഈ പുല്ല് വന്നിട്ട് മൂടി പോയിക്കണ. ആൾക്കാർ ഈ വെയിറ്റിങ് ഈ സാധനം ഏറ്റി കൊണ്ടുപോയിട്ട് ഇങ്ങനെ കിലോമീറ്ററുകളോളം ഏറ്റി കൊണ്ടുപോകും. എന്നിട്ട് ആകെ ടയേർഡാകുമ്പോൾ എന്ത് ചെയ്യും, ആ അത്താണി കൊണ്ടിട്ട് ഇറക്കി വെച്ച് കുറച്ച് റെസ്റ്റൊക്കെ കുടിക്കും. അതിൻ്റെ അടുത്തൊരു ചായപ്പൊടി ഉണ്ടാവും.
ആ അത്താണിയാണ് കാണുന്നത്.
ആ അത്താണിയാണ് ഈ ആ അത്താണിയാണ് ഈ കാണുന്നത്. പക്ഷേ ഇത് മൂ പുല്ലിട്ട് മൂടിയിരിക്കണ്.
ഇതിന് പുല്ല് അത് നമുക്ക് എന്തായാലും അതിൽ കഴിഞ്ഞ ദിവസം ഒന്ന് വെട്ടി നടത്തണം. ആ, അത് നമ്മൾ ചെയ്യണം എന്തായാലും.
ഇൻഷാ അള്ളാ പറ്റി നിർത്താം. നമ്മളിപ്പോൾ റോഡ് നന്നാക്കിയാൽ മതി. അപ്പം അതുപോലെ തന്നെ പാടത്തിൻ്റെ പാടത്തിന് പറഞ്ഞാൽ മഴക്കാലത്ത് വേറൊരു ഭംഗി, അതേപോലെ തന്നെ വേനൽക്കാലത്ത് വേറൊരു ഭംഗി. ഇനി പാടത്ത് നമ്മൾ പിന്നെ ഇത്രയും ഭംഗി ഇതൊക്കെ ആസ്വദിക്കുമ്പോൾ അതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പാടത്ത് താമസിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതിൻ്റെതായുള്ള അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങൾ വേറെ ഉണ്ട്. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇതൊക്കെ
അതായത് കാറ്റിന് നമ്മളിവിടെ അല്ലോ നൗഫലാ നൗഫൽ എന്താന്ന് പറഞ്ഞത് തിരൂരത്തെ ട്രാഫിക്കിലും പിന്നെ എന്ത് എന്തിലൊക്കെ ഉള്ള പറഞ്ഞ നൗഫല്?
നമ്മളൊരു തിരൂർ ട്രാഫിക് വാർഡനാണ്.
ആ ട്രാഫിക് വാർഡനാണ്. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ പറയും.
എല്ലാ സേവനങ്ങൾക്കും നമ്മളുണ്ടാവും.
ആ പക്ഷെ മര്യാദ ഒരു കുട പിടിക്കാൻ അറിയില്ല.
അതത്ര ഉള്ളു. സത്യാണ്.
ആ പിള്ളേര്
ഇങ്ങനൊക്കെ പോയി ഒഴുകത്തിൽ പോകാനുള്ളതാണ്.
ഉം നോട്ടം ശരിയല്ലെങ്കിലും എല്ലാം നമ്മളങ്ങനെ ചാടിക്കാനും വേണ്ടി നമ്മളെ ചെമ്പരത്തൊരു ഹോട്ടൽ വന്നിട്ടുണ്ട്.
എക്സ്ക്യൂസ് മീ, ഒരു വിത്തൗട്ട് യാ യാ
ഇത് ലേറ്റായി.
ലേറ്റായി ഒന്നുമില്ല, എനിക്കിങ്ങനെ അവിടെ മരം മുറിഞ്ഞു വീണിന്ന്
എവിടെ?
പാടത്ത് ആ റോഡ്, അതാണ് ഇങ്ങോട്ട് ആരും വരാഞ്ഞി.
നല്ല മഴ അല്ലേ?
ആ നല്ല മഴ. ഉണ്ടപ്പൊരി ഉണ്ട് രാവിലെ തന്നെ. പിന്നെന്താ സമൂസ, പിന്നെന്താ കോഴിമുട്ട, പിന്നെന്താ പുട്ട്,
പിന്നെ ഇന്നലെ ചൂടുള്ള പൊറോട്ട കേട്ടോ.
ചുള്ള പൊറോട്ട. നിങ്ങൾ ഓരോ ചായ ഇട്ടേ ആദ്യം. എനിക്കൊരു വിത്തൗട്ട്
എനിക്ക് വിത്തൗട്ട്, എനിക്ക് സാധനല്ലേ.
ഒരു ഉണ്ടപ്പൊരി തരൂ. ഓ നീ എന്തെടുത്ത്? സമൂസ.
വൈറ്റ്.
വെള്ളച്ചായ കുടിക്കുന്ന നൗഫലും
സമൂസ മീനും.
സമൂസ വെള്ളച്ചായ രാവിലെ തന്നെ.
സൽമാൻ
നമ്മളെ ഇവിടുന്ന് ചായ കുടി കഴിഞ്ഞ് ഫൈസലെല്ലാം കണ്ട് ഫൈസലിൻ്റെ ഫോൺ ഇങ്ങനെ എന്താ നമ്മളിങ്ങനെ ഇൻസ്റ്റാ I D ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്. അത് കഴിഞ്ഞ് നൗഫല നമ്മളത് കഴിഞ്ഞില്ല, നമുക്ക് പോവാം.
പോവാ.
ഫൈസൽ എന്താ പറയുള്ളത്? ഫൈസലേ ഫൈസലിന് എന്താ പറയുള്ളത്?
പൈസ പൈസ
പറ ഫൈസലേ. ഞാൻ എന്തായാലും കണ്ടോണ്ടി യൂട്യൂബിൽ. ആ യൂട്യൂബിൽ അടിച്ചു കൊടുക്കണോ ഫൈസലിന് ചാനൽ? ഇത് ഞാൻ അടിച്ചാ.
അടിച്ചു കൊടുക്കാം. പാൻ്റ് അടിച്ചു കൊടുത്താൽ കേട്ടാ.
അപ്പോൾ ഫൈസലിന് ഞാൻ ഫൈസൽ ആ ഫൈസൽ യൂട്യൂബോടെ.
സ്റ്റാറാക്കി കൊടുക്കാം പുള്ളി.
നീ ഈ ഫോണും പോകാനുള്ളതാണ്.
അപ്പോൾ നമ്മളിവിടെ നമ്മളെ ചാനൽ ഫൈസലിന് അറിയില്ല പറയുന്നത്. അപ്പോൾ ഫൈസൽ അതിനെ അടിച്ചെടുക്കണം. ആ ഒരു മിനിറ്റ്, മാലപ്പടക്കം അടിച്ചു നോക്കാം. രണ്ട് പേരിലാണ്. അയ്യോ, ആ മാലപ്പടക്കം. അപ്പോൾ ശ്രദ്ധിച്ച് കണ്ടോളി, നമ്മളെ ചാനലിൻ്റെ പേര് മാലപ്പടക്കം. മാലപ്പടക്കം അടിച്ചിട്ട് വന്നില്ലട്ടോ കേസ്.
ചമ്പറപ്പള്ളി തന്നെ വേണ്ടി രണ്ട് പോയിട്ടല്ലേ.
ആ ആ
ചാനലൊക്കെ ടീമാണ്.
ആ ഇപ്പം അടുത്ത് റെഡി ആയതാണ് അവരത്.
ഇപ്പുറത്തെ ഏരിയ ടീമല്ല. ഇവിടെ നിന്ന് ഇവിടെ ഒരു പോയതാണ്.
വ്ളോഗ് എടുത്ത് പോവാം, മിനി വ്ളോഗ് എടുത്ത് പോവും.
എന്റെ കഴിഞ്ഞ
ഒരു മിനിറ്റ് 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 കഴിഞ്ഞില്ല.
അപ്പൊ ബൈക്കുമ്പോ
ഷെബി ടോക്ക്,
ഇൻസ്റ്റാഗ്രാമിലുണ്ടാവൂലേ അധികം? അവിടെ ഇൻസ്റ്റാഗ്രാം വന്നിട്ടുണ്ട്. അന്ന് വന്ന് വാട്സപ്പിൽ വീഡിയോ
ഷെബി ടോക്സ്. അപ്പം ഇതാണ് മാലപ്പടക്കം ഷെബി.
ഫോട്ടോ കൂടെ കൊണ്ട്
പിന്നെ നിങ്ങൾക്ക് ഈ സിനിമാ മേഖലയിൽ ഇങ്ങനെ പോകുമ്പോൾ ഇതാണ്. ഓക്കെ, ഇത് സബ് ചെയ്യുന്നുണ്ട് കേട്ടോ. സിനിമന്റെ പറ്റിയിട്ട് ഇപ്പൊ ഒരുപാട് ആൾക്കാർ കാഴ്ചപ്പാടുണ്ടാവും പല. യെസ്.
എനിക്കൊരു സ്വഭാവം
അപ്പം അത് സബ് ചെയ്തിക്കണേ.
നമ്മൾ
ഓക്കെ പൈസല, ഓക്കെ അല്ല, സെറ്റല്ല.
അവിടെ തന്നെ പേരുന്നുണ്ട്.
നൗഫലും പോത്തും കൂടിയുള്ള ഒരു അഭിമുഖമാണ് ഇപ്പം നടക്കുന്നത്. നൗഫലും പോത്തും കൂടിയുള്ള ഒരു അഭിമുഖമാണ് നടക്കുന്നത്. നൗഫല, എന്താണ് ഇപ്പം നിങ്ങൾ പോത്തുമായി സംസാരിക്കുന്നത്? പോത്തിനോട് എന്താ പറയുന്നത്?
പോത്തുമായി സംസാരിക്കുന്നതാണ്. പൊറാട്ട വേണമെന്ന് വെച്ചപ്പോ എന്നോട് വേണ്ടാന്ന്, ഞാൻ തിന്നണ കണ്ടില്ലേന്ന്. ബാ നിശി നിശി.
നമ്മുടെ ബിലാലിന്റെ പോത്താട്ടാ.
ബിലാലിന്റെ
ബിലാൽ പോത്താ, ബിലാൽ പോത്ത്.
നമ്മൾ പാടത്തിന് ഇപ്പം വേറെ ഒന്ന് വെള്ളം കയറിയപ്പോൾ കുറെ പോത്ത് ഇവിടെ ഒന്ന് രണ്ട് അപ്പുറത്ത് ഒന്ന് അപ്പുറത്തുണ്ട്.
ക്യാമറ എടുക്കണ ഒരു പോത്ത്, ഞങ്ങൾക്ക് രസമാണ് പോകുമ്പോൾ.
ഉം. ക്യാമറ എടുക്കാൻ.
ക്യാമറ എടുക്കണ ഒരു പോത്തുണ്ട്, കൂടെ വേറെ പോത്തുണ്ട്.
ആ അതന്നെ രണ്ട് പോത്താള്.
തന്നെ പോത്തുകൾ രണ്ട് പോത്ത്,
അതല്ലടാ, അതാ അവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏത് പോത്താ.
മൂന്ന് നാല് നാല്
അതേപോലെ തന്നെ നമ്മളെ പിന്നെ ഈ പാടത്ത് ഇവിടെ ഒരു ഒരു വീട് വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാ പോത്തുകളും. പറഞ്ഞില്ല സേവന രംഗത്ത് നമ്മളിത് പിന്നിട്ടിട്ട്
ആ ഇത് പറഞ്ഞേക്ക് നൗഫലിന്റെ ഫുള്ള് പറഞ്ഞില്ല. നൗഫൽ എന്താണ് ചെയ്യണേന്ന് പറഞ്ഞില്ല. സേവന രംഗത്ത്
നിങ്ങൾ കണ്ടിക്കാന്നറിയില്ല, തിരൂര് കണ്ടാലുണ്ട്.
ആ ആ
നമ്മളൊരു ട്രാഫിക് വാർഡനാണ്.
ആ
പിന്നെ അതേമാതിരി എന്ത് ബ്ലോക്കും കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളത് ഒഴിവാക്കി കൊടുക്കുന്നു.
വേറെ എന്തെങ്കിലും സഹായം ചെയ്യും നിങ്ങള്?
നമ്മളൊക്കെ എന്തും
എന്ത് സഹായം എന്ന് പറഞ്ഞാൽ എന്തും.
ഒരു മരം വീട്ടും വീടിന്റെ മേലേക്ക് വീണെടുക്കണമെന്ന് പറഞ്ഞാൽ അതൊരു ആ വീട് ആ വീഡിയോ ആ മരം നോക്കിക്കാന്ന് പറഞ്ഞാൽ എനിക്കിൻ്റെ അപ്പത്തെ ജോലി അതാണ്, നോക്കിക്കണം അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കല് നിയന്ത്രിക്കണം, വണ്ടി ബ്ലോക്ക് ഒഴിവാക്കണം, അതൊക്കെ ചെയ്യണ്ടേ?
എന്നിട്ട് തെണ്ടി എന്നിട്ട് നേരത്തെ നിന്റെ പഴയ വീട് ഞങ്ങൾ കാണണം. ആ മരം വീണ് നോക്കിക്കണവൻ. ആ നോക്കിക്കണം. ആ ചെയ്യേണ്ടി വരും.
അതാണ്.
അത് അതും പറഞ്ഞിട്ട് ചേട്ടാ മൂലൊക്കെ നോക്കിന്തോ. അപ്പൊ നമ്മൾ ആറെണ്ണല്ല അപ്പുറത്ത് ആക്കണ ഒരു പോത്ത്. ആ മറ്റേ നമ്മൾ പോണ രംഗത്തിൽ കണ്ടാണ്
നസീർ നസീർ കഴുകാന്
അടിപൊളി മൂരി മൂരിക്കുട്ടനാട്ടാ. കൂട്ടാനൊക്കെ കൊണ്ടുപോണ സാധനമാണ്. അതിമനോഹരമായ കാഴ്ചകളാട്ടോ ഇപ്പൊ ഈ കണ്ടു കണ്ടിരിക്കണം. നമ്മൾ അരീക്കാട് പാടത്ത് വെള്ളം കയറിയിട്ട് മനോഹരതയും അതേപോലെ ഭീകരതയുമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പൊ ഗൈസ് ഒന്നും പറയാനില്ല. ഞാനും നൗഫലും രാവിലെ ആ ഇറക്കിറങ്ങിയാണ്. ഇപ്പൊ ഏകദേശം സമയം ഒമ്പതരായി. ചായ കുടി കഴിഞ്ഞ് അവിടെ ഒരു മരം വെട്ടുണ്ടായിരുന്നു. മരം വെട്ട് കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞ് ഇപ്പം ഇനി തിരിച്ചിങ്ങനെ പോവാണ്. ഇനി നമ്മളെ ജോലിയും കാര്യങ്ങളും റെഡിയായി ട്രിപ്പാണ്. അപ്പോൾ ട്രിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. അവനും ട്രിപ്പിലാണ്, ഞാനും ട്രിപ്പിലാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം നമ്മൾ ഈ പാടത്തിൻ്റെ അടുത്തൊക്കെ താമസിക്കണ ഓരോരുത്തർക്കും അറിയാം.
കൂടൊക്കെ ഉണ്ടാവും ചിലര്.
പിന്നെ പെണ്ണുങ്ങളെ അവസ്ഥയല്ല ആണുങ്ങളുടെ കേട്ടോ. അതായത് ഒരു ദിവസമെങ്കിലും ഒരു നേരം നമ്മൾ പാടത്ത് വന്ന് മനസ്സമാധാനത്തോടു കൂടി പാടം ഒക്കെ ഒന്ന് കണ്ട് ഒന്ന് മനസ്സമാധാനമായി ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉലാത്തുക. അതേപോലെ മനസ്സമാധാനമായി പാടത്തൊക്കെ വന്നിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഈ മഴ ആയാലും വെള്ളമായാലൊക്കെ ഇവിടെ അങ്ങോട്ട് വരാതിരിക്കാൻ പറ്റൂല. അപ്പം അയ്യോ പറഞ്ഞാടുക്കുന്ന സമയത്താണ് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മളെ പാടത്തിൻ്റെ ഈ കടപ്പ കടപ്പുറത്തിൻ്റെ മക്കൾ പറഞ്ഞാൽ ഈ പാടത്തിൻ്റെ രണ്ട് മക്കൾ വരുന്നുണ്ട്, പാടത്തിൻ്റെ മക്കൾ വരുന്നുണ്ട്. നീ കൊട കൊണ്ട് മുഖം മറച്ചിട്ടൊരു കാര്യമില്ലടാ.
കമ്പനിക്കാരനെ കൊണ്ടേക്കട്ടാ.
നിങ്ങൾ വല നിട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ പാടത്ത് വെള്ളം കയറി. എങ്ങനെ
ഒരാഴ്ച ആയിട്ടും വെള്ളം വരുന്നില്ല. അങ്ങനെ ഇറങ്ങിയാണ്. ആ ആ ഒരാഴ്ച പെയ്ത് വെള്ളം കണ്ടില്ല അന്നത്തെ, അതിന് പിന്നെയും പെയ്യണമെങ്കിൽ വെള്ളം കയറും.
വെള്ളം വേറെ ഇറങ്ങൂടാ? ആ ഡാമിലെ വെള്ളല്ലേ, ഡാമിലെ വെള്ളല്ലേ, ഡാമിലെ വെള്ളം തുറന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം ഇറങ്ങൂല. ഇങ്ങനെ തള്ളി വരുമ്പോ ഇവിടെ എന്താ വെച്ചാൽ ഇപ്പൊ ഇവിടെ ഡാമിലെ വെള്ളം തുറക്കാത്തതുകൊണ്ടാണ് ഈ വെള്ളം ഫുള്ള് വലിയുന്നത്. നമ്മളെ റോട്ടുമ്മല് ഇത്രയും വെള്ളം ഉണ്ട്. റോട്ടുമ്മ ഏകദേശം ഇത്രയും വെള്ളം ഒഴിക്കണ്.
അവിടെ ഇപ്പൊ കുറച്ച് കയറ്റം കയറി.
ആ കയറ്റം കയറും, അതേപോലെ ഇറങ്ങും. പെട്ടെന്ന് ഇറങ്ങാൻ കാരണം എന്ന് വെച്ചാൽ തന്നെടാ, ഡാമിൽ വെള്ളം തുറന്നാലതാ വെള്ളം പുഴയിലൊക്കെ വെള്ളം നിറയും. അപ്പൊ ഈ വെള്ളം ഒഴുകി പോകാൻ ഭയങ്കര പാടാകുമ്പോൾ ഇവിടെ പെട്ടെന്ന് വെള്ളം
ഡാമിൽ വെള്ളം തുറന്നാലാണല്ലോ വെള്ളം ഡാം തുറന്നാലോ
അവിടെ ഡാമിലെ ഡാം തുറന്നു കഴിഞ്ഞാൽ വെള്ളം നിറയും.
ഡാമില് ഡാമില്
ഡാമിലെ സെറ്റർ തുറന്നാൽ ഇപ്പൊ കറക്റ്റായാ, ഡാമിൽ സെറ്റർ തുറന്നാൽ കുട മറിച്ചിട്ട് ഒരു കാര്യമില്ല. ആന്നെ കിട്ടിക്കണ്. അപ്പൊ ഇവിടെ ഏകദേശം ഇതാ നമ്മളതാ ഇവിടെ അരക്കോളം വെള്ളം ഉണ്ടാവും കേട്ടോ.
അരക്കോളല്ല ആരാ.
ആ നമ്മളെ ശരീരത്തിന്റെ അര അര അരയോളം വെള്ളം ഉണ്ടാവും ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാല്. അപ്പോ ഡാമിൽ വെള്ളം തുറക്കാനും വേണ്ടി കാത്തിക്കണം നമ്മള് വെള്ളം കയറാൻ.
നമ്മൾ.